കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ മറ്റൊരു ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രം, അതായത് പ്രതിഷ്ഠയൊക്കെ ചതുർബാഹുവായ വിഗ്രഹം തന്നെ, അതുപോലെ ശ്രീകൃഷ്ണനെ തന്നെയാണ്, കണ്ണനെ തന്നെയാണ് ആരാധിക്കുന്നത്, കണ്ണനായിട്ട് തന്നെ. ഏകദേശം ഗുരുവായൂരിൻ്റെ അതുപോലെ നമ്മുടെ പട്ടാമ്പി, അതായത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി.
ഒക്കെ.
പട്ടാമ്പി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയുടെ എൻഡെന്ന് പറയാല്ല, ഏകദേശം ഭാരതപ്പുഴയുടെ തീരത്തുള്ളതാണ് പട്ടാമ്പി, പാലക്കാട് ജില്ലയുടെ എൻഡ്.
പോണ എന്തൊക്കെയാ ഞാൻ കാട്ടണെന്ന് അറിയില്ല.
അപ്പോൾ അവിടെയാണ് ഭാരതപ്പുഴയുടെ തീരത്ത് ആണ് പട്ടാമ്പി പടിഞ്ഞാറേ മഠം ആ ഗുരുവായൂരപ്പൻ ക്ഷേത്രം.
വലിയ മീനൊക്കെ പുഴയത്തെ വെള്ളാവൂലേ?
അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തൃശ്ശൂർ ഗുരുവായൂർ കുന്നംകുളം റൂട്ടിൽ പട്ടാമ്പി പാലത്തിന് തൊട്ട് മുമ്പാണ് ക്ഷേത്രം. അവിടെ ഉപദേവതകളായിട്ട് ഗണപതി, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പട്ടാമ്പിയിലെ പടിഞ്ഞാറെ മഠം എന്ന കുടുംബത്തിൽ തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തനായ ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ മാസവും മുടങ്ങാതെ ഗുരുവായൂരിൽ പോയി തൊഴുതു വരൽ പതിവായിരുന്നു. ഇന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല അന്നേ. അപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറിയിട്ടാണ് ഗുരുവായൂരിലേക്ക് വരേണ്ടത്. അപ്പോൾ തോണിയിലും നടന്നൊക്കെയാണ് അദ്ദേഹം പോയിരുന്നത്. എന്നാൽ പ്രായാധിക്യം കാരണം അദ്ദേഹത്തിന് ഗുരുവായൂർ വരെ പോയി തൊഴാൻ പറ്റാതായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ ഇവിടെ തന്നെ കുടികൊള്ളുകയായിരുന്നു എന്നാണ്.
ഒക്കെ.
പടിഞ്ഞാറേ മഠം നമ്പൂതിരിമാരുടെ കീഴിലായത് കൊണ്ടാണ് ക്ഷേത്രം പടിഞ്ഞാറേ മഠം ക്ഷേത്രമെന്ന് അറിയപ്പെടുന്നത്.
പോണ
ഇന്നിപ്പോൾ മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ്.
എന്തൊക്കെയാ ഞാൻ കാട്ടണെന്ന് അറിയില്ല.
ക്ഷേത്ര നിർമ്മിതി എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴയുടെ വടക്കേ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഉം.
ഗുരുവായൂരിലേതുപോലെ തന്നെ ഇവിടെയും കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. പ്രധാന പാത ക്ഷേത്രത്തിൻ്റെ വടക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലൂടെ കടന്നു പോകും. ഈ ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് ക്ഷേത്രത്തിലെത്താനുള്ള സൗകര്യം. രണ്ട് ഗോപുരവാതിലും ആ രണ്ട് സൈഡിലുമുണ്ട്.
സമയെന്തായി?
ബാക്കി എല്ലായിടത്തും ഗോപുരങ്ങളുണ്ട്.
9:15.
അതായത് തെക്ക് വശത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഗോപുര വാതിലുകളുണ്ട്. ഒരു ഇവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠ ഭദ്രകാളി പ്രതിഷ്ഠയാണ്. അത് പ്രത്യേകമായിട്ട് തന്നെയാണ് കോവിൽ ഉണ്ടാക്കിയിട്ടാണ് പ്രതിഷ്ഠ ഉള്ളത്.
സമയെന്തായി? 9:15.
അതുപോലെ നല്ലൊരു കുളമുണ്ട്. അതിനപ്പുറം ഏറ്റവും പ്രധാനമുള്ളത് എന്താ വെച്ചാൽ ഭാരതപ്പുഴയുടെ തീരം തന്നെയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുളിക്കുക അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന സൗകര്യമുള്ളതാണ്. അവിടുത്തെ കൊടിമരം എങ്ങനെയാ വെച്ചാൽ ഗരുഡധ്വജനായിട്ട് തന്നെയാണ്. ഏകദേശം 100 അടിയോളം ഉയരം വരും. ഇത് ചെമ്പ് കൊടിമരമാണ്. പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ ഭഗവത് ദർശനം നമുക്ക് ലഭ്യമാവുന്ന തരത്തിലാണ്. അതുപോലെ തന്നെ പിച്ചളയിൽ പൊതിഞ്ഞിട്ടുള്ള സ്വർണം പൂശിയ ബലിക്കല്ലാണ് ഉള്ളത്. ഇവിടുത്തെ അയ്യപ്പസ്വാമിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അമൃത കലശധാരിയായിട്ടാണ് അയ്യപ്പസ്വാമി ഇവിടെ അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്നത്. ഗുരുവായൂരത്തെ പോലെ തന്നെ ഇവിടെയും ചതുരശ്രീ കോവിലാണ് പണി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഗുരുവായൂരിലെ ശ്രീകോവിലിനുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറുതാണ്. ഒരു നിലയേ ഈ ശ്രീകോവിലിനുള്ളൂ. അതിനാൽ മേൽക്കൂര ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേൽക്കൂര മുകളിൽ സ്വർണ്ണ താഴികക്കുടം തിളങ്ങി നിൽക്കും. ശ്രീകോവിലിനകത്ത് 3 മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 3 അടി ഉയരമുള്ള ചതുർബാഹുവായ ശിലാവിഗ്രഹം കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നിൽക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹത്തിൽ പുറകിലെ വലതു കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടതു കൈയിൽ പാഞ്ചജന്യം ശംഖും മുന്നിലെ വലതു കൈയിൽ താമരയും മുന്നിലെ ഇടതു കൈയിൽ ഗദയുമാണ്. ആ ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹമാണ്.
ഒക്കെ.
അതുപോലെ പുറകിൽ 2 ആലവട്ടങ്ങൾ അങ്ങനെ ഇണക്കി വെച്ചിട്ടുണ്ട്.
ഫോണൊക്കെ
വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ടാണ് ആ ഗുരുവായൂരപ്പൻ ഗുരുവായൂർ ഉള്ളതുപോലെ തന്നെ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് പട്ടാമ്പിയിൽ കുടികൊള്ളുന്നത്.
എന്തൊക്കെയാ ഞാൻ കാട്ടണെന്നറിയില്ല.
മകരസംക്രാന്തി നാളിൽ കൊടി കയറിയിട്ട് 8-ാം നാൾ ആറാട്ടായിട്ട് അവസാനിക്കുന്ന ആ കൊടിയേറ്റുത്സവമുണ്ട്. അതുപോലെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ ദിവസങ്ങൾ.
എന്തായി? സമയം 9:15.
അതുപോലെ നവരാത്രി ഉത്സവവും ആഘോഷിക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 500 കൊല്ലത്തിലധികം വർഷം പഴക്കമുണ്ടെന്നാണ്. പടിഞ്ഞാറേ മഠം നമ്പൂതിരിയാണ് ശരിക്ക് ആ ക്ഷേത്രം അവിടെ വരാനുള്ള കാരണം ഉണ്ടായത്. ഏകദേശം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അതേപോലെ തന്നെയാണ് പൂജാവിധികളൊക്കെ. 5 പൂജകളുണ്ട്. അതുപോലെ 3 ശീവേലികളുണ്ട്.
ചില വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രം. രാവിലെ 5 മണിക്ക് നട തുറക്കും. അതായത് ഗുരുവായൂർ 3 മണിക്ക് നിർമ്മാല്യ ദർശനം വരുമ്പോൾ ഇവിടെ 5 മണിക്കാണ്.
എന്തൊക്കെയാ ഞാൻ കാട്ടണെന്ന് അറിയില്ല.
തുടർന്ന് അവിടെ 5 മണി തൊട്ടിട്ടാണ് നിർമ്മാല്യ ദർശനം. നിർമ്മാല്യ ദർശനത്തിന് ശേഷം എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം തുടങ്ങിയ ചടങ്ങുകൾ.
ഉം.
വാകച്ചാർത്തിന് ശേഷം ഭഗവാന്റെ വിഗ്രഹം അലങ്കരിച്ച് മലര്, ശർക്കര, കദളിപ്പഴമൊക്കെ നേദിച്ച് മലർ നിവേദ്യം. തുടർന്ന് 6 മണിയോടെ നടയടച്ചിട്ട് ഉഷപൂജ. പിന്നെ സൂര്യാസ്തമയ സമയത്ത്, സൂര്യ ഉദയ സമയത്ത് എതിരേറ്റ് പൂജയും ഗണപതി ഹോമം, അതൊക്കെ ഗുരുവായൂരത്തെ അതേപോലെ തന്നെ. തുടർന്ന് ഉഷശീവേലിയും ഭൂതഗണങ്ങൾക്ക് അന്നം നൽകുന്നതാണ്. ഭഗവാൻ നേരിട്ട് കാണുന്ന ആ ഒരു ഉഷശീവേലിയാണ്. ആ വാദ്യമേളങ്ങളോടൊക്കെ ആനയുടെ അകമ്പടിയോടൊക്കെയാണ് നാലമ്പലത്തിനകത്തും പുറത്തുമായിട്ടൊക്കെ 3 വീതം പ്രദക്ഷിണം വെച്ചിട്ട് എല്ലാ ബലിക്കല്ലുകളിലും ബലി തൂകിയ ശേഷമാണ് വലിയ ബലിക്കല്ലിലും ബലി തൂകുന്നതോടെയാണ് ശീവേലി അവസാനിക്കുന്നത്. പിന്നെ 8 മണിയോടെ പന്തീരടി പൂജയും തുടർന്ന് 10 മണിയോടെ ഉച്ചപൂജയും 10:30-ക്ക് ഉച്ചശീവേലിയും നടത്തിയ ശേഷം 11 മണിയാകുമ്പോഴേക്കും നട അടയ്ക്കും. പിന്നീട് വൈകിട്ട് 5 മണിക്ക് വീണ്ടും നട തുറക്കുന്നു. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയം അനുസരിച്ച് ദീപാരാധന നടത്തും. ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള ദീപങ്ങൾ മുഴുവൻ കൊളുത്തുന്ന സമയം ഈ സമയത്ത് തന്നെയാണ്.
അതിനുശേഷം ഏകദേശം 7 മണിയോടെ അത്താഴ പൂജയും 7:30-ക്ക് അത്താഴ ശീവേലിയും നടത്തി രാത്രി 8 മണിക്ക് വീണ്ടും നട അടയ്ക്കും. അങ്ങനെയാണ് അവിടുത്തെ പൂജാ കർമ്മങ്ങളും പൂജാവിധികളൊക്കെ. വിശേഷ ദിവസങ്ങളിലും അതുപോലെ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലൊക്കെ, ഗ്രഹണം നടക്കുന്ന ദിവസങ്ങളിലൊക്കെ ദർശനത്തിനും പൂജാ ക്രമീകരണങ്ങളൊക്കെ മാറ്റം വരുന്നതാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ എടപ്പാളിനടുത്തുള്ള കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറേടത്ത് മനയ്ക്കാണ് ക്ഷേത്രത്തിൻ്റെ തന്ത്രാധികാരം. മേൽശാന്തി കീഴ്ശാന്തി നിയമനങ്ങളൊക്കെ ദേവസ്വം വകയാണ്. അപ്പോൾ എല്ലാവർക്കും പട്ടാമ്പി ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിലെത്തിയിട്ട് ദർശനം നടത്താനൊക്കെ കഴിയട്ടെ. അഥവാ വലിയ ഗുരുവായൂർ എത്താൻ കഴിയാത്തവർക്കൊക്കെ പട്ടാമ്പി ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാലും കാര്യങ്ങൾ നടക്കുമെന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്, ദൃഷ്ടാന്തം തന്നെയാണ് ആ പടിഞ്ഞാറമഠം പട്ടാമ്പിയിലെ ഗുരുവായൂരപ്പ ക്ഷേത്രം. കാരണം ഐതിഹ്യപ്രകാരം അങ്ങനെയാണല്ലോ. കാരണം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ, അതായത് ഭക്തരിൽ ദാസനായിട്ട് പ്രവർത്തിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെയാണ് അവിടെ ആ കാഴ്ച കാണിച്ചു കൊടുത്തത്. അപ്പോൾ എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റാവുന്നവരൊക്കെ ഗുരുവായൂർ വന്ന് ദർശനം നടത്തിയാൽ, ആ വഴിയൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെ അവിടെയും പോയിട്ടൊന്ന് ദർശനം നടത്തിയാൽ നല്ലതാണ്. അപ്പം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.